അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പാവൽ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. ഒരു ചെറിയ വീഡിയോയാണ്. ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ കുറേ അധികം വൈകുന്നുണ്ട്. കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എന്നാലും ഒക്കുന്ന കണക്കൊക്കെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാവരും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ പാവലൊക്കെ കൃഷി ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വള്ളികളൊക്കെ വീശി വന്നാലും ഒന്നോ രണ്ടോ പാവക്കായകളൊക്കെ പിടിച്ചതിന് ശേഷം പിന്നെ കായകളൊന്നും ഉണ്ടാകാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ ഈ പാവൽ ചെടിയുടെ ചുവട്ടിലായി ചെയ്ത് കൊടുക്കുന്ന ടിപ്സ് എന്തൊക്കെയാണെന്ന് പറയാം. അതിനായിട്ട് ഗ്രോ ബാഗിൻ്റെ ചുവടൊക്കെ ഞാൻ നന്നായിട്ട് മണ്ണൊക്കെ ഒന്ന് ഇട്ട് ഇളക്കി എടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചാരം, അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഇതുപോലെ പാവൽ കൃഷി ചെയ്ത് നല്ല രീതിയിൽ എനിക്ക് വിളവുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേ ടിപ്സ് തന്നെയാണ് ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പാവൽ കൃഷിക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിന് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കപ്പലണ്ടി പിണ്ണാക്ക്. അപ്പോൾ ഞാനിവിടെ കപ്പലണ്ടി പിണ്ണാക്കൊന്ന് കാണിക്കാം. ഇതാണ് കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് നമ്മളെല്ലാ ചെടികളുടെയും ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അത് വെള്ളത്തിലിട്ട് 2-3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തെളിയെടുത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ടാണ് മറ്റ് ചെടികളുടെ എല്ലാ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നാൽ പാവൽ കൃഷിക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നേരിട്ട് ഡയറക്റ്റായിട്ട് തന്നെ ഇതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് ചെടികളുടെ ചുവടുകളിലായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ സഹായിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ഈ പാവൽ ചെടിയിൽ നിന്ന് ആദ്യമൊക്കെ 2-3-4 പാവക്കായ്കളൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ പാവക്കായ്കളൊന്നും ഉണ്ടാകാതെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവടുകളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വേരുകളൊന്നും പോകാതെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ചുവട്ടിലായിട്ട് കപ്പലണ്ടി പിണ്ണാക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നേരിട്ടാണ് ഇതിൻ്റെ ചുവടുകളിലായി ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഉറുമ്പുകളൊക്കെ വന്ന് ചെടിയുടെ വേരൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഞാൻ എന്നാലും ഇതിൽ നിന്ന് വലിയ പീസുകളൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെയുള്ള ചെറിയ പീസുകളൊക്കെ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
അതിനുശേഷം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കുന്നതിനായിട്ടാണ് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചാരവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസ് കപ്പലണ്ടി പിണ്ണാക്ക് ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഞാനൊന്ന് കുഴിച്ച് തന്നെ വെച്ച് കൊടുക്കുകയാണ്. പാവൽ കൃഷിയിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. കപ്പലണ്ടി പിണ്ണാക്ക് ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഉറുമ്പ് ശല്യം ഉണ്ടാകാതിരിക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ചുവടുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് ചാരവും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവടുകളിലായിട്ട് ഒന്ന് നനച്ചു കൊടുക്കുകയും വേണം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ കുറച്ച് കരിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ ഈ പാവൽ ചെടിയിൽ നിറയെ പൂവുകളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പാവക്കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചെയ്ത് കൊടുക്കേണ്ടത് നല്ല രീതിയിൽ ഇതിലുണ്ടാകുന്ന കുഞ്ഞു പാവക്കായ്കളൊക്കെ നമ്മൾ കവറിട്ടോ അല്ലെങ്കിൽ പേപ്പർ കുത്തിയൊക്കെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റാതെ ആയപ്പോഴാണ് എൻ്റെ ഈ പാവക്കായ്കളൊക്കെ ഇതുപോലെ പഴുത്ത് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായ്കളൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ കായ്ച്ചയുടെ ശല്യം നന്നായിട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കവറുകളോ അതുപോലെ തന്നെ പേപ്പറുകളോ ഒക്കെ കുത്തി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പാവക്കായ്കളൊന്നും കിട്ടാതെ ഇതുപോലെ നശിച്ചു പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നശിച്ചു പോയതിന് ശേഷം പിന്നീടുണ്ടായ പാവക്കായ്കളൊക്കെ ഞാൻ കവറും പേപ്പറുകളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് നല്ല രീതിയിൽ പാവക്കായ്കളൊക്കെ ഇതുപോലെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരുമൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.